ഇറ്റലിയിലെ റോമിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ പതിനഞ്ചിന് മൈക്കിൾ മിയോ മരിയ ദമ്പതികളുടെ രണ്ടാമത്തെ മകളായി ജനിച്ച അന്റോണിയറ്റ മിയോ കുട്ടിക്കാലം മുതലേ പാവങ്ങളോട് പ്രത്യേക പരിഗണന കാണിച്ചിരുന്നു. പാവപ്പെട്ടവരെ കാണുമ്പോൾ അവർക്ക് വേണ്ട സഹായം നൽകാൻ മാതാപിതാക്കളോട് അവൾ ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവരുടെയും ഓമനയായിരുന്ന അന്റോണിയറ്റ മൂന്നാം വയസ്സു മുതൽ അടുത്തുള്ള കത്തോലിക്ക സ്കൂളിൽ പോകാൻ ആരംഭിച്ചു. അന്റോണിയറ്റയ്ക്ക് നാലു വയസ്സുള്ളപ്പോൾ അവളുടെ ഇടതുകാലിൽ ഒരു വീക്കം മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആരംഭത്തിൽ അതത്ര ഗൗരവമുള്ളതായി തോന്നിയില്ലെങ്കിലും പിന്നീടുള്ള പരിശോധനകളിൽ അന്റോണിയറ്റയുടെ എല്ലിന് മാരകമായ ക്യാൻസർ രോഗം ബാധിച്ചതായി കണ്ടെത്തി. രോഗം മൂർധന്യാവസ്ഥയിൽ എത്തിയതിനെ തുടർന്ന് അന്റോണിയറ്റയുടെ ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടതായി വന്നു. അന്നവൾക്ക് അഞ്ചു വയസ്സു മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നെങ്കിലും കൃത്രിമക്കാൽ ഉപയോഗിച്ച് അന്റോണിയറ്റ നടക്കുകയും സ്കൂൾ വിദ്യാഭ്യാസം തുടരുകയും ചെയ്തു. വൈകുന്നേരങ്ങളിൽ അമ്മ അവളെ വേദപാഠം പഠിപ്പിച്ചിരുന്നു. ഈ സമയങ്ങളിൽ ഈശോയ്ക്കും മാതാവിനും വിശുദ്ധർക്കും കത്തെഴുതാൻ അമ്മ അവളെ പരിശീലിപ്പിച്ചു. ഇപ്രകാരമുള്ള നൂറുകണക്കിന് കത്തുകൾ അന്റോണിയറ്റ മെയോ എഴുതിയിട്ടുണ്ട്. ഈ കത്തുകൾ ഉണ്ണീശോയ്ക്ക് വായിക്കാനായി അവളുടെ മുറിയിലുള്ള ഉണ്ണീശോയുടെ രൂപത്തിനു മുൻപിൽ രാത്രികാലങ്ങളിൽ വയ്ക്കുക പതിവായിരുന്നു. ആ കൊച്ചു കത്തുകളിലൂടെ അവളുടെ കുഞ്ഞു തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുകയും അവളെ തന്നെ ഈശോയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അന്റോണിയറ്റയുടെ ആദ്യ കുർബാന സ്വീകരണം നേരത്തെ നടത്താൻ അവൾ തന്നെ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് അവൾ പഠിച്ചിരുന്ന കോൺവെന്റ് സ്കൂളിലെ സിസ്റ്റർക്ക് അവൾ കത്തെഴുതി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്രിസ്മസ് ദിനത്തിൽ അവൾ ഈശോയെ സ്വീകരിച്ചു. വേദന സഹിച്ച് കൃത്രിമകാലിൽ മുട്ടുകുത്തി ഈശോയെ ആദ്യമായി സ്വീകരിക്കാൻ ഭക്തിപൂർവം കൈകൾ കൂപ്പി അന്റോണിയറ്റ നിന്നപ്പോൾ കണ്ടുനിന്നവരുടെ മിഴികൾ അവരറിയാതെ നിറഞ്ഞൊഴുകി. ആദ്യ കുർബാന സ്വീകരണത്തിന് തൊട്ടുമുൻപ് ഈശോയ്ക്ക് എഴുതിയ കത്തിൽ അവൾ ഇങ്ങനെ കുറിച്ചു: ഈശോയെ, നിന്റെ സഹായമില്ലാതെ എനിക്കൊന്നിനും പറ്റില്ല കേട്ടോ. ദിവസങ്ങൾ കഴിയുന്തോറും വേദന രൂക്ഷമാകാൻ തുടങ്ങി. അവൾക്ക് ഇരിക്കാനോ കിടക്കാനോ സാധിക്കാത്ത അവസ്ഥ. ശരീരമാസകലം ക്യാൻസർ വ്യാപിച്ചു. അതിശയകരമായ രീതിയിൽ അവളുടെ വേദനകളും സഹനങ്ങളും ഈശോയ്ക്ക് സമർപ്പിക്കാൻ അവൾ പഠിച്ചിരുന്നു. ഒരിക്കൽ അവൾ എഴുതി: ഈശോയെ, എൻ്റെ ഒരു കാൽ ഞാൻ നിനക്ക് തന്നതാണേ. എനിക്ക് ഭയങ്കര വേദനയാണ്. വേദന കൂടുമ്പോൾ അതിൻ്റെ മൂല്യവും കൂടുമെന്ന് അമ്മ പറഞ്ഞു തന്നത് എനിക്ക് ആശ്വാസം പകരുന്നു. മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈശോയ്ക്ക് അവസാന കത്തെഴുതണമെന്ന് അന്റോണിയറ്റ ശാഠ്യം പിടിച്ചു. ആ കത്ത് ഇപ്രകാരമായിരുന്നു: ഈശോയെ, എന്നെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നിന്റെ കുഞ്ഞു കൂട്ടുകാരി നിനക്ക് ഒത്തിരി ചുംബനങ്ങൾ അയക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ മൂന്നിന് രാത്രി മരിക്കുന്നതിന് മുമ്പ് അമ്മയോടവൾ മരിക്കുമ്പോൾ കരയരുതെന്നും ഉണ്ണീശോയുടെ വിശുദ്ധ കൊച്ചുത്രേസ്യ അവൾക്ക് പോകാൻ സമയമായെന്ന് അറിയിക്കുകയും ചെയ്തുവെന്ന് പറഞ്ഞതിനു ശേഷം പുഞ്ചിരിയോടെ ആറാം വയസ്സിൽ അന്റോണിയറ്റ ഈ ലോകത്തോട് വിട പറഞ്ഞു.
ക്യാൻസർ രോഗം ഈശോയ്ക്ക് സമർപ്പിച്ചതിലൂടെ പ്രസിദ്ധയായ ആ ആറു വയസ്സുകാരിയെ രണ്ടായിരത്തിയേഴ് ഡിസംബർ പതിനേഴിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ധന്യയായി പ്രഖ്യാപിച്ചു. സഹനങ്ങൾക്കിടയിലും ജീവിത പരിശുദ്ധി കാത്തുസൂക്ഷിച്ച അന്റോണിയറ്റ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധയാകാനുള്ള പ്രയാണത്തിലാണ്. International desk, Shekinah news.